Audio Jungle.
Nattukal വിഷന്റെ news at 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
അമ്പലപ്പാറയിൽ വെട്ടേറ്റ് ഒരാൾ മരിച്ചു. ആക്രമണം നടത്തിയ പ്രതി ആശുപത്രിയിൽ. കടമ്പഴിപ്പുറം സ്വദേശിയായ രാമദാസാണ് മരിച്ചത്. വാർത്ത വിശദമായി. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ വെട്ടേറ്റ് ഒരാൾ മരിച്ചു. കടമ്പഴിപ്പുറം സ്വദേശിയായ രാമദാസാണ് മരിച്ചത്. കണ്ണമംഗലം സ്വദേശി ഷൺമുഖനാണ് ആക്രമണം നടത്തിയെന്ന് പോലീസ് പറഞ്ഞു. ഷൺമുഖന്റെ അമ്പലപ്പാറ കണ്ണമംഗലത്തെ വീട്ടിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. ആക്രമണത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.